രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായാഃ പതയേ നമഃ. എല്ലാവർക്കും എൻ്റെ വിനീതമായ പ്രണാമം. നമ്മൾ ഇന്നലെ വായിച്ചത് പ്രാരബ്ധം അനുഭവിച്ചേ തീരൂ എന്നുള്ള കാര്യമാണ്. സുഖദുഃഖ രൂപത്തിലാണ് ഈ പ്രാരബ്ധം അനുഭവപ്പെടുക. അതുകൊണ്ട് ഹേ ലക്ഷ്മണ, നമ്മളുടെ രണ്ടുപേരുടെയും എന്നല്ല സകല ജീവികളുടെയും പ്രാരബ്ധത്തിൽ എന്തുണ്ടോ അതൊക്കെ അതാത് ജീവൻ അനുഭവിച്ചേ പറ്റൂ. കർമ്മേന്ദ്രിയങ്ങളാൽ കർത്തവ്യമൊക്കവേ നിർമായമാചരിച്ചിടുകന്നേ വരൂ. കർമ്മങ്ങൾ സംഘങ്ങൾ ഒന്നിലും കൂടാതെ കർമ്മഫലങ്ങളിൽ കാംക്ഷയും കൂടാതെ കർമ്മങ്ങളെല്ലാം വിധിച്ച വണ്ണം പരബ്രഹ്മണി നിത്യയെ സമർപ്പിച്ചു ചെയ്യണം. നമുക്ക് നൽകുന്ന അതിശ്രേഷ്ഠമായ ഒരു ഉപദേശമാണ് ശ്രീരാമചന്ദ്ര മഹാപ്രഭു രാമഭക്തന്മാർക്ക് അല്ല, മനുഷ്യ ജനതയ്ക്കൊട്ടാകെ നൽകുന്ന ഒരു ഉപദേശമാണ്. നമ്മൾ എന്തു വേണം? കർമ്മത്തിൽ നിന്ന് ഓടിയൊളിക്കാൻ നോക്കണ്ട. കാരണം അത് നമ്മെ വിടാതെ പിന്തുടരും. നമ്മൾ ചെയ്യേണ്ടതൊക്കെ ചെയ്തിട്ടേ ഇവിടുന്ന് പോകാൻ പറ്റൂ. അനുഭവിക്കേണ്ടതൊക്കെ അനുഭവിച്ചാലേ ഇവിടുന്ന് യാത്രയാവാൻ പറ്റൂ. അതിനു മുമ്പേ അത് തീർത്ത് കളയാം, ആത്മഹത്യയോ മറ്റോ ചെയ്ത് ഈ ദുഃഖങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് കളയാമെന്ന് ആരും വ്യാമോഹിക്കണ്ട. ബാക്കിയുള്ള ആ പ്രാരബ്ധം അടുത്ത ജന്മത്തിൽ അനുഭവിച്ച് തീർക്കേണ്ടതായി വരും. അതിനേക്കാളും നല്ലതല്ലേ ഈ ശരീരത്തിൽ ഇവിടെ വെച്ച് തന്നെ അത് അനുഭവിച്ച് തീർക്കുക എന്നുള്ളത്. കർമ്മേന്ദ്രിയങ്ങളാൽ കർത്തവ്യമൊക്കവേ നിർമായം ആചരിച്ചിടുകന്നേ വരൂ. നമ്മുടെ കർമ്മേന്ദ്രിയങ്ങളെ വിനിയോഗിച്ച്, കൈകാൽ തുടങ്ങിയ അവയവങ്ങളെ ഉപയോഗിച്ച് ചെയ്യേണ്ടതായ കർത്തവ്യം, കർത്തവ്യം എന്ന് പറഞ്ഞാൽ തന്നെ ചെയ്യേണ്ട കർമ്മങ്ങൾ എന്നാണ്. അതിനെയൊക്കെ നിർമായം, യാതൊരു മായവും കൂടാതെ എന്ന് പറഞ്ഞാൽ കാപട്യമില്ലാതെ വളരെ ശ്രദ്ധയോടുകൂടെ നമ്മുടെ കർത്തവ്യങ്ങളെ അനുഷ്ഠിക്കുക തന്നെ വേണം. നിർമായം ആചരിച്ചിടുകന്നേ വരൂ. കൈകാലുകൾ, നാവ് തുടങ്ങിയ കർമ്മേന്ദ്രിയങ്ങളാൽ എന്തൊക്കെ ചെയ്യേണ്ടതായിട്ടുണ്ടോ അതിനെയൊക്കെ ഭംഗിയായി ചെയ്യുക. ഈ കർമ്മങ്ങളിൽ നിന്ന് രക്ഷപ്പെടണം എന്ന ഒരു ചിന്ത മനുഷ്യന് ഒരിക്കലും ഉണ്ടാവരുത്. ഈ ലോകം തന്നെ കർമ്മമയമാണ്, കർമ്മബഹുലമാണ്, കർമ്മസങ്കുലമാണ്, കർമ്മത്തിൽ നിലനിൽക്കുന്നതാണ് ഈ ലോകം. അതുകൊണ്ട് ഒന്നും ചെയ്യാതെ എവിടെയെങ്കിലും ചടഞ്ഞുകൂടി കിടന്നാൽ സുഖമായിരിക്കാം എന്നാരും കരുതണ്ട. ആ ധാരണകളൊക്കെ അപ്പാടെ തെറ്റാണ്. കർമ്മം ചെയ്യണം, പക്ഷേ ഒരു നിബന്ധനയുണ്ട്. അതാണ് പറയുന്നത്, നിർമായം ആചരിച്ചിടുകന്നേ വരൂ. മായം കൂടാതെ എന്ന് പറഞ്ഞാൽ കാപട്യം കൂടാതെ വളരെ ശ്രദ്ധയോടുകൂടെ സത്കർമ്മങ്ങളെ ചെയ്യുക തന്നെ വേണം. എന്താണ് നിബന്ധന? കർമ്മങ്ങൾ സംഘങ്ങളൊന്നിലും കൂടാതെ, കർമ്മഫലങ്ങളിൽ കാംക്ഷയും കൂടാതെ. ആ അത് നിർബന്ധമാണ്. എന്താണ്? കർമ്മങ്ങൾ സംഘങ്ങളൊന്നിലും കൂടാതെ. ഈ കർമ്മം ചെയ്യുമ്പോ നമ്മൾ അറിയാതെ നമ്മുടെ മനസ്സ് കർമ്മത്തിൽ ഒട്ടിപ്പോവും. എന്ന് പറഞ്ഞാൽ ഞാൻ ഈ കർമ്മം ചെയ്യുന്നു, എനിക്കിതിന്റെ ഫലം കിട്ടണം, ഫലത്തിനു വേണ്ടിയാണ് ഞാൻ ഈ കർമ്മം ചെയ്യുന്നത്, ഫലം കിട്ടുകില്ല എന്ന് വരികിൽ ഞാൻ ചെയ്യില്ല. ഈ ധാരണയെ തിരുത്തണം. കർമ്മങ്ങളിൽ സംഘബദ്ധരാകരുത് എന്ന് പറഞ്ഞാൽ കർമ്മഫലങ്ങളിൽ ഒട്ടിപ്പോകരുത്, കർമ്മഫലങ്ങളിൽ കാംക്ഷയും കൂടാതെ എന്തെങ്കിലും ഒരു ഭൗതികമായ ലാഭത്തെ ഉദ്ദേശിച്ച് മാത്രം നാം കർമ്മം ചെയ്യരുത്. അന്യർക്ക് പ്രയോജനപ്പെടുന്നത് വേണം നമ്മൾ ആചരിക്കാൻ. അങ്ങനെ ആചരിക്കുമ്പോൾ നാലുപേര് നമ്മെക്കുറിച്ച് നല്ലത് പറയണം എന്നുള്ള ചിന്ത പോലും ഉണ്ടാവരുത്. പബ്ലിസിറ്റിക്ക് വേണ്ടി നന്മ ചെയ്യരുത് എന്ന് ചുരുക്കം. നന്മ ചെയ്തോളൂ, പക്ഷേ ഇരു ചെവി അറിയാതെ വേണം അത് ചെയ്യാൻ. അതാണ് കർമ്മഫലങ്ങളിൽ കാംക്ഷയും കൂടാതെ. കർമ്മഫലം എപ്പോഴും ഭൗതികമായ എന്തെങ്കിലും ഒന്നാവണം എന്നില്ല. ഒരാളെ ഞാൻ സഹായിക്കുമ്പോൾ നാലുപേരത് കാണട്ടെ, എന്നെക്കുറിച്ച് നാലുപേർ നല്ലത് പറയട്ടെ എന്നുള്ള വിചാരവും കർമ്മഫലാസക്തി തന്നെയാണ്. അതും ഒരു തരത്തിലുള്ള കർമ്മഫലേച്ഛയാണ്. ഇങ്ങനെ കർമ്മഫലങ്ങളിൽ കാംക്ഷയും കൂടാതെ കർമ്മങ്ങളെല്ലാം വിധിച്ചവണ്ണം, വിധിക്കപ്പെട്ട കർമ്മങ്ങളെ മാത്രമേ നാം ആചരിക്കാവൂ. വേദവിഹിതങ്ങളായ കർമ്മങ്ങൾ, ശാസ്ത്രങ്ങൾ ചെയ്യൂ എന്ന് പറയുന്ന കർമ്മങ്ങളെ മാത്രമേ ആചരിക്കാവൂ. ചെയ്യരുത് എന്ന് ശാസ്ത്രങ്ങൾ പറഞ്ഞിട്ടുള്ള കർമ്മങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുകയും വേണം. കർമ്മങ്ങളെല്ലാം വിധിച്ചവണ്ണം അങ്ങനെ സത്കർമ്മങ്ങളെ, ശാസ്ത്രോക്തങ്ങളായ കർമ്മങ്ങളെ മാത്രം ചെയ്തുകൊണ്ട് പരബ്രഹ്മണി നിത്യേ സമർപ്പിച്ച് ചെയ്യണം. കർമ്മങ്ങൾ ചെയ്യുമ്പോൾ കർമ്മങ്ങൾക്ക് ഫലമുണ്ടാകും. സത്കർമ്മങ്ങളാണ് ചെയ്യപ്പെടുന്നതെങ്കിലും അതിന് ഒരു സദ്ഫലമുണ്ടാകും. ആ ഫലത്തെ പരബ്രഹ്മത്തിൽ സമർപ്പിച്ചിട്ട് കർമ്മം ചെയ്തോളൂ എന്ന് പറഞ്ഞാൽ, ദൈവമേ, അങ്ങയുടെ പ്രീതിക്ക് വേണ്ടി, അങ്ങയുടെ ഇഷ്ടത്തിന് വേണ്ടി, അങ്ങ് പ്രസാദിക്കാൻ വേണ്ടി ഞാൻ ഈ കർമ്മം ചെയ്യുന്നു, അതിൽ കവിഞ്ഞ ഒരു ഫലവും ഞാൻ ഉദ്ദേശിക്കുന്നില്ല.
എന്ന ഭാവത്തോടെ കർമ്മം ചെയ്താൽ കർമ്മഫലത്തിന് നാം അധികാരികളാവുകയില്ല. എന്ന് പറഞ്ഞാൽ ആ കർമ്മത്തിന് ഫലം ഉണ്ടാവും, പക്ഷേ അതിനെ നാം നേരത്തെ തന്നെ പരമാത്മാവിൽ സമർപ്പണം ചെയ്തതുകൊണ്ട് ആ സത്കർമ്മത്തിന്റെ ഫലത്തെ സുഖരൂപത്തിൽ അനുഭവിക്കേണ്ടതായി വരില്ല. സുഖം വേണ്ടേ? അപ്പോ സുഖമാണല്ലോ എല്ലാവരും ആഗ്രഹിക്കുന്നത്, സുഖമാണ് ആഗ്രഹിക്കുന്നത്. പക്ഷേ ഈ കർമ്മഫലരൂപമായ സുഖമല്ല, നിരന്തരമായ സുഖം പരമാത്മാവിലാണ്. ആ പരമാത്മ സുഖം അനുഭവിക്കാൻ കർമ്മഫലങ്ങളാണ് തടസ്സങ്ങളായി നിൽക്കുന്നത്. അതുകൊണ്ട് കർമ്മങ്ങളുടെ ഫലങ്ങളെ നേരത്തെ തന്നെ ഈശ്വരന് അല്ലെങ്കിൽ പരമാത്മാവിന് സമർപ്പിച്ചിട്ട് കർത്തവ്യങ്ങളായ കർമ്മങ്ങളെ, ശാസ്ത്രങ്ങൾ പറഞ്ഞിട്ടുള്ള കർമ്മങ്ങളെ വിധിയാം വണ്ണം ശ്രദ്ധയോടുകൂടി, എന്നാൽ ഒട്ടലില്ലാതെ സംഗമില്ലാതെ അനുഷ്ഠിക്കണം എന്നാണ് പറയുന്നത്. നിർമ്മലമായുള്ളൊരാത്മാവു തന്നോടു കർമ്മങ്ങളൊന്നുമേ പറ്റുകയില്ല. നിർമ്മലമായുള്ളൊരാത്മാവു തന്നോടു കർമ്മങ്ങളൊന്നുമേ പറ്റുകയില്ലെന്നാൽ ഞാനിപ്പറഞ്ഞതെല്ലാമേ ധരിച്ചു തജ്ഞാനസ്വരൂപം വിചാരിച്ചു സന്തതം. പരമാത്മാവിൽ ഒരു തരത്തിലുള്ള കർമ്മഫലങ്ങളും പറ്റുന്നില്ല. അത് കർമ്മങ്ങൾക്കൊക്കെ അതീതമായ സത്യമാണ്. അതിൽ നല്ല കർമ്മങ്ങളും ദുഷ്കർമ്മങ്ങളും ഒന്നും തന്നെ ചെന്നു പറ്റുന്നില്ല. അങ്ങനെ നിർമ്മലമായുള്ളൊരാത്മാവ് തന്നോട് കർമ്മങ്ങളൊന്നുമേ പറ്റുകയില്ല. ഒരു കർമ്മഫലങ്ങളും ആത്മാവിനെ സ്പർശിക്കുന്നില്ല. ഇത് നല്ലപോലെ നീ മനസ്സിലാക്കിയാൽ ഞാനിപ്പറഞ്ഞതെല്ലാമേ ധരിച്ച്, ഇത്രയും നേരം ഞാൻ നിന്നോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ നല്ലതുപോലെ മനസ്സിലാക്കി ചിന്തിച്ച് വിശകലനം ചെയ്ത് തജ്ഞാനസ്വരൂപം വിചാരിച്ചു സന്തതം. ഈ പരമാത്മാവിന്റെ സ്വരൂപം എന്താണ്, ആരാണ് ഈ ഈശ്വരൻ, ഭഗവത് തത്വം എന്താണ്, അത് അറിവാണ്, ജ്ഞാനമാണ് എന്നുള്ള കാര്യത്തെ നല്ലതുപോലെ വിചാരം ചെയ്ത് മനസ്സിലാക്കി സന്തതം എപ്പോഴും നീ എന്തു വേണം, മാനത്തെയൊക്കെ ത്യജിച്ചു നിത്യം പരമാനന്ദം ഉൾക്കൊണ്ട് മായാവിമോഹങ്ങൾ മാനസത്തിങ്കൽ നിന്നാശുകളക നീ മാനമല്ലോ പരമാപദാമാസ്പദം. ഞാനീ പറഞ്ഞതിനെയൊക്കെ നല്ല പോലെ വിചാരം ചെയ്ത് ജ്ഞാനസ്വരൂപിയായ ഭഗവാനെ സദാ സ്മരിച്ചുകൊണ്ട് നീ മാനത്തെയൊക്കെ ത്യജിച്ച്, ഇവിടെ മാനം എന്ന് പറഞ്ഞാൽ അഭിമാനം, ഞാൻ എന്നുള്ള ആ അഹങ്കാരം, ആ അഹങ്കാരത്തെ ഉപേക്ഷിച്ചിട്ട് നിത്യം പരമാനന്ദം ഉൾക്കൊണ്ട് ഞാനെന്ന ഭാവം അലിഞ്ഞലിഞ്ഞില്ലാതാകുന്നതോടുകൂടെ ഉള്ളിൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു ആനന്ദം ഉദിക്കും. ആ പരമാനന്ദത്തെ നീ ഉൾക്കൊണ്ട് ആ പരമാനന്ദരസത്തെ നുണഞ്ഞുകൊണ്ട് മായാവിമോഹങ്ങൾ മാനസത്തിങ്കൽ നിന്നാശു കളക മായ എന്ന് പറഞ്ഞാൽ ഒന്നിനെ തെറ്റിദ്ധരിക്കുക, അസത്യമായതിനെ സത്യമെന്ന് കരുതുക. അതുപോലെ മോഹം, ഭ്രമം, ഈ മായാവിമോഹങ്ങളെ നിന്റെ മാനസത്തിൽ നിന്ന് ഉടനെ തന്നെ ഉപേക്ഷിച്ചേക്കൂ. മാനസത്തിങ്കൽ നിന്നാശോകളക നീ മാനമല്ലോ പരമാപദാമാസ്പദം സൗമിത്രി തന്നോടി വണ്ണമരുൾ ചെയ്തു. മാനമാണ് എല്ലാ ആപത്തുകളുടെയും മൂലം. ആപത്തുകളുടെയൊക്കെ തായ്വേര് എവിടെയാണ് കിടക്കുന്നത് എന്ന് ചോദിച്ചാൽ ഞാൻ എന്ന വ്യക്തിഭാവം, അഹങ്കാരം എന്നർത്ഥം. ആ മാനമാണ് ഏറ്റവും വലിയ ആപത്തുകളുടെ ഇരിപ്പിടം എന്ന് നീ മനസ്സിലാക്കുക. സൗമിത്രി തന്നോട് ഇവണ്ണം അരുൾ ചെയ്തു. ശ്രീരാമൻ സൗമിത്രിയോട്, ലക്ഷ്മണനോട് ഇപ്രകാരം പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അമ്മയായ കൗസല്യയോട് പറയുന്നതാണ്, അമ്മ വിഷമിക്കണ്ട, ഞാൻ വനത്തിൽ പോകും, രാവണനെ നിഗ്രഹിക്കാനാണ് എൻ്റെ അവതാരം, അതൊക്കെ കഴിഞ്ഞിട്ട് വളരെ സുരക്ഷിതനായി ഞാൻ അമ്മയുടെ അടുക്കൽ മടങ്ങിയെത്തും എന്നൊക്കെ പറഞ്ഞ് കൗസല്യ മാതാവിനെ ആശ്വസിപ്പിക്കുകയാണ്. അതിനകത്ത് വലുതായ തത്വമൂല്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് ആ ഭാഗമൊക്കെ നമ്മൾ കടന്ന് അടുത്തത് എവിടെ എത്തുന്നു എന്ന് ചോദിച്ചാൽ, രാമൻ കാട്ടിലേക്ക് പോകാൻ തയ്യാറാവുകയാണ്. രാമൻ വനവാസത്തിന് പോകുന്നു എന്നുള്ള വർത്തമാനം അയോധ്യയാകെ കാട്ടുതീ പോലെ പടർന്നു. ജനങ്ങളൊക്കെ ആകപ്പാടെ ഇളകി. രാജകുമാരൻ തങ്ങളുടെ കണ്ണിലുണ്ണിയായ ശ്രീരാമൻ കാട്ടിലേക്ക് പോകുന്നു, ഒപ്പം സീതാദേവിയും അനുജനായ ലക്ഷ്മണകുമാരനും പോകുന്നു എന്ന് കേട്ടതോടുകൂടെ ജനങ്ങളൊക്കെ വല്ലാതെ പരിഭ്രാന്തരായി. അവരൊക്കെ വല്ലാണ്ട് ഇളകി. അവര് അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ സംസാരിക്കുന്നത് എന്ന് ചോദിച്ചാൽ, ഈ ദശരഥനെ പോലെ പുത്രവാത്സല്യമുള്ള മറ്റാരും ഈ ലോകത്തില്ല. അദ്ദേഹത്തിന് ഇങ്ങനെ രണ്ട് വരങ്ങൾ കൈകേയിക്ക് കൊടുക്കാൻ എങ്ങനെ തോന്നി? ഇതാണ് ആൾക്കാരുടെ സംസാര വിഷയം. നാട്ടിലൊക്കെ ആളുകൾ സംസാരിക്കുന്നത് ഇതാണ്. ഈ ദശരഥൻ എന്താ ഭ്രാന്ത് പിടിച്ചോ? രാമനെ പതിനാല് വർഷം കാട്ടിലേക്ക് അയക്കണം, കൈകേയിയുടെ മകനായ ഭരതനെ ചക്രവർത്തിയായി വാഴിക്കണം എന്ന് രണ്ട് വരങ്ങൾ കൈകേയി ചോദിച്ചപ്പോൾ അത് അനുവദിച്ചു കൊടുക്കാൻ ഈ ദശരഥ മഹാരാജാവിന് ഭ്രാന്തെന്തെങ്കിലും ഉണ്ടോ? എന്തിനദ്ദേഹം ഇങ്ങനെ ചെയ്തു എന്നൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ജനങ്ങൾ സംസാരിക്കുകയാണ്. കേകയ പുത്രിക്കു രണ്ടു വരം നൃപൻ ഏകിനാൻ പോൽ അത് കാരണം രാഘവൻ പോകുന്നിതോ വനത്തിന്നു ഭരതനും വാഴുന്നു വന്നുകൂടും ധരാമണ്ഡലം. കേകയപുത്രിയായ കൈകേയിക്ക് രണ്ടു വരം നമ്മുടെ രാജാവായ ദശരഥൻ കൊടുത്തുപോലും, അതുകൊണ്ടാണ് രാഘവൻ കാട്ടിലേക്ക് പോകുന്നത്, ഭരതൻ ചക്രവർത്തിയാകാനും പോകുന്നത്. അങ്ങനെ രാമൻ അയോധ്യ വിട്ട് വനത്തിലേക്ക് പോവുകയാണെങ്കിൽ ആ രാമനോടൊപ്പം നമ്മളും യാത്രയാകും എന്ന് ജനങ്ങൾ തീരുമാനിക്കുകയാണ്. പോക നാമെങ്കിൽ വനത്തിനു കൂടവേ രാഘവൻ തന്നെ പിരിഞ്ഞാൽ പൊറുക്കുമോ?
ആ രാഘവൻ വനത്തിലേക്ക് പോവുകയാണെങ്കിൽ നമ്മളും കൂടെ പോവും. ആ രാഘവനെ പിരിഞ്ഞ് നമുക്ക് എങ്ങനെ ജീവിക്കാൻ കഴിയും? ഇപ്രകാരം പുരവാസികളായുള്ള വിപ്രാദികൾ വാക്കു കേട്ടോരനന്തരം വാമദേവൻ പുരവാസികൾ തമ്മോടു സാമോദമേവം അരുൾ ചെയ്തിതന്നേരം. ഇങ്ങനെ പുരവാസികൾ, പൗരജനങ്ങൾ, അയോധ്യയിലെ ജനങ്ങൾ വിപ്രാദികൾ വാക്ക് കേട്ടോരനന്തരം, ഒക്കെ പണ്ഡിതന്മാരാണ്, സാധാരണ ആൾക്കാരല്ല ഈ കാട്ടിലേക്ക് പോകാമെന്ന് പറയുന്നത്. നല്ല അറിവുള്ളവർ, ചിന്താശേഷിയുള്ളവരാണ്. അവർ ഇങ്ങനെ സംസാരിക്കുന്നത് കേട്ടിട്ട് വാമദേവ മഹർഷി അവർക്ക് മറുപടി പറയുകയാണ്. വാമദേവ മഹർഷി ദശരഥ സഭയിലുള്ള ഒരു മുനിപുങ്കവനാണ്. ആ വാമദേവൻ പുരവാസികൾ തമ്മോട്, ആ പട്ടണത്തിലെ ജനങ്ങളോട് സാമോദമേവം അരുൾ ചെയ്തിതന്നേരം, അദ്ദേഹം ഇവരുടെ ഉള്ളിലുള്ള ആശയക്കുഴപ്പത്തെ നീക്കാനായി രാമസീതാ തത്വങ്ങളെ പറയാൻ തുടങ്ങി. ഈ രാമൻ സാധാരണ മനുഷ്യനല്ല, ഒപ്പം പോകുന്ന സീത സാധാരണ ഒരു സ്ത്രീയുമല്ല. ഈ രാമന്റെയും സീതയുടെയും തത്വത്തെ വാമദേവ മഹർഷി അയോധ്യാവാസികൾക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. അതാണ് നമുക്ക് പ്രസക്തമായിട്ടുള്ള ഭാഗം. എന്താ വാമദേവ മഹർഷി പറയുന്നത്? രാമനെ ചിന്തിച്ചു ദുഃഖിയായി കാരുമേ കോമളഗാത്രിയാം ജാനകി മൂലവും തത്വമായുള്ളതു ചൊല്ലുന്നതുണ്ടു ഞാൻ, ചിത്തം തെളിഞ്ഞു കേട്ടിടുവിനേവരും. നിങ്ങളാരും രാമനെ ചിന്തിച്ചു ദുഃഖിയായിക, രാമനെ ഓർത്ത് നിങ്ങളാരും വിഷമിക്കേണ്ട കാര്യമില്ല. കോമളഗാത്രിയാം ജാനകി മൂലവും, കോമളമായ ശരീരത്തോടു കൂടിയ ജാനകിയെ ചൊല്ലിയും നിങ്ങളാരും വിഷമിക്കണ്ട. തത്വമായുള്ളതു ചൊല്ലുന്നതുണ്ടു ഞാൻ. അവർ വാസ്തവത്തിൽ ആരാണ്? ഈ രാമനും സീതയും ആരാണ്? എന്താണ് അവരുടെ പുറകിലുള്ള തത്വം എന്നത് ഞാൻ നിങ്ങളോട് പറയുന്നുണ്ട്. ചിത്തം തെളിഞ്ഞു കേട്ടിടുവിൻ ഏവരും. നിങ്ങളെല്ലാവരും തെളിഞ്ഞ മനസ്സോടുകൂടെ, ദുഃഖത്തോടുകൂടെയോ ഭ്രമത്തോടുകൂടെയോ കേട്ടാ ഞാൻ ഈ പറയുന്നത് മനസ്സിലാവില്ല. അതുകൊണ്ട് ശാന്തമായ മനസ്സോടുകൂടി, തെളിച്ചമുള്ള മനസ്സോടുകൂടി കേട്ടോളൂ. ഞാൻ പറയാം രാമനാര്, സീതയാര്. രാമനാകുന്നതോ സാക്ഷാത് മഹാവിഷ്ണു, താമരസാക്ഷനാം ആദിനാരായണൻ, ലക്ഷ്മണനായ ധനന്ദൻ ജനകജ, ലക്ഷ്മി ഭഗവതി ലോകമായാപര. രാമനാകുന്നത് സാക്ഷാത് മഹാവിഷ്ണു. ഈ രാമൻ ആരാണ് എന്ന് ചോദിച്ചാൽ സാക്ഷാത് മഹാവിഷ്ണു, ശ്രീമൻ നാരായണൻ തന്നെയാണ്, ശ്രീഹരി തന്നെയാണ് രാമനായി അവതരിച്ചിരിക്കുന്നത്. താമര സാക്ഷനാം ആദിനാരായണൻ, താമര ഇതള് പോലെ മനോഹരമായുള്ള വിടർന്ന കണ്ണുകളോട് കൂടിയവനാണ് ഈ രാമൻ. മഹാവിഷ്ണുവിനും ആ വിശേഷണം ചേരും. ആദിനാരായണനാണ് നമ്മുടെ രാമൻ. അപ്പൊ ഈ ലക്ഷ്മണനോ, ലക്ഷ്മണനും കൂടെ പോവാന്ന് പറഞ്ഞല്ലോ. ലക്ഷ്മണനായ അനന്തൻ, ഈ മഹാവിഷ്ണു ശയിക്കുന്ന അനന്തനാണ് ലക്ഷ്മണനായി അവതരിച്ചിരിക്കുന്നത്, ആദിശേഷൻ. ജനകജ ലക്ഷ്മി ഭഗവതി ലോകമായാപര, ജനകപുത്രിയായ രാമപത്നിയായ സീതാദേവി ആരാണ്? ലക്ഷ്മി ഭഗവതി, സാക്ഷാത് മഹാലക്ഷ്മി, ഈശ്വരിയായ മഹാലക്ഷ്മി, ലോകമായ മഹാവിഷ്ണുവിന്റെ സമീപത്ത് സദാ വർത്തിക്കുന്ന ആ ശ്രീദേവി തന്നെയാണ് സീതാദേവി. ഇത് നിങ്ങളെല്ലാവരും മനസ്സിലാക്കണം. മായാഗുണങ്ങളെത്താൻ അവലംബിച്ചു കായഭേദം ധരിക്കുന്നിതാത്മാപരൻ. ഇതൊക്കെ ഒരു നാടകമാണ്. മായാഗുണങ്ങളെ ആശ്രയിച്ച്, മായാഗുണങ്ങൾ സത്വം, രജസ്, തമസ്, ഈ മൂന്ന് മായാഗുണങ്ങളെ അവലംബിച്ചുകൊണ്ട് പല ശരീരങ്ങൾ സ്വീകരിക്കുന്നു പരമാത്മാവ്. മഹാവിഷ്ണു എന്ന് പറയുന്നത് പരമാത്മാവ് തന്നെയാണ്. ആ സർവേശ്വരൻ പലതരത്തിലുള്ള ശരീരങ്ങളെ അംഗീകരിക്കുന്നു. രാജസമായ ഗുണത്തോടുകൂടവേ രാജീവ സംഭവനായി പ്രപഞ്ചദ്വയം വ്യക്തമായി സൃഷ്ടിച്ചു സത്വപ്രധാനനായി ഭക്തപരായണൻ വിഷ്ണുരൂപം പൂണ്ടു. രാജസമായ ഗുണത്തോടുകൂടവേ, രാജസഗുണത്തെ എന്ന് പറഞ്ഞാൽ രജോ ഗുണത്തെ അംഗീകരിക്കുമ്പോൾ ഈ ഈശ്വരൻ ഏതു ഭാവത്തെ കൈക്കൊള്ളുന്നുവെന്നോ? രാജീവ സംഭവനായി. രാജീവം താമര, താമരയിൽ ജനിച്ച ബ്രഹ്മദേവൻ. രജോ ഗുണത്തെ ആശ്രയിക്കുമ്പോഴാണ് സൃഷ്ടി സാധ്യമാവുന്നത്. രാജീവ സംഭവനായ താമരയിൽ ഉദ്ഭവിച്ച ബ്രഹ്മാവായി പ്രകടമായിരിക്കുന്നത് നാരായണൻ തന്നെയാണ്. പ്രപഞ്ചദ്വയം വ്യക്തമായി സൃഷ്ടിച്ചു സത്വപ്രധാനനായി. സൃഷ്ടി മാത്രമല്ല, രക്ഷയും ഈ മഹാവിഷ്ണു ചെയ്യുന്നു. ബ്രഹ്മാവ് ഉണ്ടായത് എവിടെ നിന്നാണ്? മഹാവിഷ്ണുവിന്റെ നാഭികമലത്തിൽ നിന്നാണ്. അതായത് മഹാവിഷ്ണുവിന്റെ തന്നെ ഒരു രൂപമാണ് ബ്രഹ്മദേവൻ. അപ്പോൾ ബ്രഹ്മദേവന്റെ രൂപത്തിലിരുന്ന് സൃഷ്ടിക്കുന്നതും വിഷ്ണുവിന്റെ രൂപത്തിലിരുന്ന് സൃഷ്ടിക്കപ്പെട്ടതിനെയൊക്കെ പരിപാലിക്കുന്നതും, അപ്പോൾ അദ്ദേഹം ആശ്രയിക്കുന്നത് സത്വഗുണത്തെയാണ്. രക്ഷാപരിപാലനം ഇതൊക്കെ സത്വഗുണത്തെ ആശ്രയിച്ചാണ് ചെയ്യുന്നത്. അങ്ങനെയുള്ള ഭക്തപരായണൻ വിഷ്ണുരൂപം പൂണ്ട് നിത്യവും രക്ഷിച്ചുകൊള്ളുന്നത് ഈശ്വരൻ ആദ്യൻ അജൻ പരമാത്മാവ് സാദരം. ഇങ്ങനെ ബ്രഹ്മാവായി സൃഷ്ടിക്കുകയും വിഷ്ണുവിന്റെ രൂപത്തിൽ സത്വഗുണത്തെ ആശ്രയിച്ച് രക്ഷിക്കുകയും ചെയ്യുന്നത് ഭക്തപരായണനായ നാരായണൻ തന്നെയാണ്. അദ്ദേഹം വിഷ്ണുവായി നിന്നുകൊണ്ട് നിത്യവും രക്ഷിച്ചുകൊള്ളുന്നത്, എല്ലാറ്റിനെയും പരിപാലിക്കുന്നു. വിശേഷമായും ഭക്തന്മാരെ, സജ്ജനങ്ങളെ പരിപാലിക്കുന്നത് മഹാവിഷ്ണുവിന്റെ കൃത്യമാണ്. ഈശ്വരൻ ആദ്യൻ അജൻ പരമാത്മാവ് സാദരം. ഈ ഈശ്വരൻ രക്ഷകനാണ്. ഉണ്ടായവയൊക്കെ ഉണ്ടാവുന്നതിന് മുമ്പേ നിലനിന്നിരുന്നവനാണ് ഈ ആദിനാരായണൻ അജൻ. അദ്ദേഹം ജനിക്കുന്നില്ല, ജനിക്കാത്തവനാണ്. പരമാത്മാവ് സാദരം, പരമാത്മാവ് തന്നെയാണ്, പരബ്രഹ്മം തന്നെയാണ്. എങ്ങും നിറഞ്ഞു നിൽക്കുന്ന ബോധസ്വരൂപനായ പരമാത്മാവ് തന്നെയാണ് വിഷ്ണുവായി ലോകത്തെ രക്ഷിക്കുന്നത്. ഇന്നത്തേക്ക് ഇവിടെ നിർത്താം. തുടർന്നുള്ള ശ്ലോകങ്ങൾ നാളെ കാണാം.